അപ്പോൾ നമ്മുടെ കൊമേനിക്കാക്ക, ഗാന്ധിജിയുടെ ഒരു പരീക്ഷണത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. സ്ത്രീകളെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കിടത്തി ഒരു നഗ്ന പരീക്ഷണം നടത്തിയത് തന്റെ പൗരുഷം ഒന്ന് തെളിയിക്കുന്നതിന് വേണ്ടി. ആരുടെ മുമ്പിൽ തെളിയിക്കാനാണ് എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും അയ്യോ ബുഷ്ര, ലോകം മുഴുവനും എങ്ങനെ അറിയാം നിന്റെ ഉമ്മ വെടിയാണെന്ന്? ബുഷ്രായെ പറഞ്ഞു വിട്ടേരെ, പറഞ്ഞു വിട്ടേരെ. വെടിവെക്കാൻ വേണ്ടിയിട്ട് വന്നതാ. കൃഷി ചെയ്യാൻ മുട്ടിയപ്പോൾ കലപ്പയുമായിട്ട് താത്ത ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. എടി അപ്പിക്കുപ്പായക്കാരി, ഒന്നും പറയാനില്ല. വളരെ നല്ലത്, നീ വെടിവെക്കൽ തുടരുക കേട്ടോ. അപ്പോ നമ്മുടെ കൊമേനി എന്തായിരുന്നാലും കൊമേനി ഇന്ത്യയെ ഒന്ന് തൂക്കിയെടുക്കാൻ ശ്രമിച്ചു. ഇന്ത്യ കാലേ വാരി നിലത്തടിക്കുമെന്ന് ഏതാണ്ട് നമുക്കറിയാം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇന്ത്യയോട് പ്രത്യേകം നന്ദി പറയുകയാണ് ഇറാൻ. ഡൽഹിയിൽ ഇറാൻ എംബസിയിലാണ് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയത്. ഈ ഭീകരമായിട്ടുള്ള ആക്രമണത്തെ നേരിടുന്നതിൽ ഇറാനിലെ ജനങ്ങളുടെ ശക്തമായിട്ടുള്ള നിലപാട് അവരുടെ മാതൃരാജ്യത്തെയും രാജ്യത്തിന്റെ അന്തസ്സിനെയും സംരക്ഷിക്കുന്നതിനുള്ള അവരുടെ മനോഭാവത്തെ മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെയുമൊക്കെ മാനുഷിക മൂല്യങ്ങളുടെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാന മാനദണ്ഡങ്ങളുടെയും ഗുരുതരമായ ലംഘനത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തെയും കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ എന്ന മഹത്തായ രാജ്യം, ആ രാജ്യത്തെ ജനങ്ങളും സ്ഥാപനങ്ങളും കാണിക്കുന്ന യഥാർത്ഥവും വിലമതിക്കാനാവാത്തതുമായിട്ടുള്ള പിന്തുണയെ ഞങ്ങൾ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ഐക്യദാർഢ്യം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക, നാഗരിക, മാനുഷിക ബന്ധങ്ങളിൽ വേരൂന്നിയതാണ് എന്ന് പറഞ്ഞു. നല്ലത്. ഇന്ത്യക്കൊരിക്കലും ഇസ്രായേലിനെ തള്ളിപ്പറയാൻ പറ്റില്ല, ഇറാനെയും തള്ളിപ്പറയാൻ പറ്റില്ല, റഷ്യയെയും ഉക്രൈനെയും വേണം എന്ന രൂപത്തിൽ ഇന്ത്യ ആദ്യം തന്നെ നിലപാട് വ്യക്തമായിട്ടും അറിയിച്ചിട്ടുണ്ട്. യുദ്ധത്തെക്കാൾ നമുക്ക് വേണ്ടത് സമാധാനത്തോടു കൂടിയുള്ള ജീവിതമാണ്. ഇന്ത്യ എപ്പോഴും സമാധാനത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മീഡിയേഷനു വേണ്ടി റഷ്യയ്ക്കും ഉക്രൈനും ഇടയിൽ ഇന്ത്യയെ തന്നെ അവർ തെരഞ്ഞെടുത്തത്. കാരണം രണ്ട് രാജ്യങ്ങളും സുസമ്മതരായി തെരഞ്ഞെടുക്കുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇപ്പോ കൊമേനിയാണ് താരം. ശരി, അപ്പോ കൊമേനിയെ മൊസാദ് വീഴ്ത്തിയത് എങ്ങനെയാണ് എന്നത് രസകരമാണ്. മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയതാണെങ്കിലും സാരമില്ല, പെണ്ണാണ് എന്ന് കണ്ടാലുടനെ കലപ്പയും പൊക്കിക്കൊണ്ട് പോകുന്ന ഈ ടീംസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. ഇപ്പോ ഇന്ന് കണ്ടില്ലേ, പല സ്ഥലങ്ങളിലും വ്യഭിചാരശാലകൾ തുറക്കുന്നു, താത്താമാർ നിരന്തരം പിടിക്കപ്പെടുന്നു. പേരാമ്പ്രയിൽ പിടിക്കപ്പെട്ട താത്താമാരെയൊക്കെ കണ്ടില്ലേ? ഞാൻ അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ വസ്തുതാപരമായിട്ട് നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. കാതറിൻ എന്ന ജൂതപ്പെണ്ണ് ഖദീജയാണ് എന്ന് നമ്മുടെ കൊമേനി തെറ്റിദ്ധരിച്ചത് കാതറിൻ എന്ത് പിഴച്ചു? തുണി പൊക്കി നോക്കി ഉറപ്പിക്കാനും പറ്റില്ലല്ലോ. അറ്റമുണ്ടോ ഇല്ലേ എന്ന് നോക്കി മുസ്ലിമാണോ കാഫിറാണോ എന്ന് ഉറപ്പിക്കാൻ ഇത് പെണ്ണല്ലേ. അതിനും നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ശരി, കൊമേനിക്ക് കൃഷി ചെയ്യാനും മുട്ടി, രക്ഷയില്ല. നോക്കാം.
ഇസ്രയേലിന്റെ ചാര വനിതയുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ സഹായിച്ചത് ഈ ചാര വനിത എന്നാണ് പറയുന്നത്. അതിൽ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ.
ഉവ്വ്. ഇത് ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിൽ ജനിച്ച കാതറിൻ എന്ന യുവതിയാണ്. അവരുടെ മുഴുവൻ പേര് കാതറിൻ പെരസ് ഷെഗ്ദം. ഇവരാണ് ഇറാനിലെത്തി ഇറാനിൽ ചില മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിച്ച് പിന്നീട് മതം മാറി അവർ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനേയിയുടെ, അലി ഖമനേയിയുടെ ബ്ലോഗറായി മാറി എന്നാണ്. അവിടെ ഇരുന്നു കൊണ്ട് അവർ പല രഹസ്യങ്ങളും ചോർത്തി ഇറാന് വലിയ ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ വലിയ,
അല്ലെ, ഈ വിവരം വെച്ചായിരിക്കും അല്ലെ ഇസ്രയേൽ പറഞ്ഞത് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ അല്ലെ ഖമേനിയുണ്ട്.
അതെ അതെ, ഇസ്രായേൽ അതായത് ഞങ്ങളുടെ കൺവെട്ടത്ത് തന്നെ ഖമനേയി ഉണ്ട്, ഖമനേയി ഇടം വലം തിരിഞ്ഞാൽ ഞങ്ങളത് അറിയും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അത് വാസ്തവത്തിൽ ഈ കാതറിൻ അവിടെ നുഴഞ്ഞു കയറി മതം മാറി ഇവരുടെ കൂടെ ചേർന്നുകൊണ്ട് ഈ ഖമനേയിയുടെ ബ്ലോഗറായി മാറി, അവരുടെ ഇന്റർനെറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളായി മാറി, ബ്ലോഗിൽ എഴുതുന്ന ആളായി മാറി. അങ്ങനെ
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിനു മുമ്പ് അവരുടെ ഓഫീസുകളിൽ, അവരുടെ വീടുകളിൽ, അവരുടെ രഹസ്യ സങ്കേതങ്ങളിൽ, മതപരിവർത്തന ക്യാമ്പുകളിലൊക്കെ നിറസാന്നിധ്യമായി മാറിയത് NIA ഉദ്യോഗസ്ഥരായിരുന്നു. ഇതൊന്നും ഇവർക്കത്ര വലിയ പുത്തരിയൊന്നുമല്ല. അതുകൊണ്ട് കൊമേനിയുടെ ഇടതും വലതും നിന്ന ബോഡി ഗാർഡ് അടക്കം, ഗൺമാൻ അടക്കം, പ്രൈവറ്റ് സെക്രട്ടറിമാരടക്കം മൊസാദിന്റെ അനുയായികളായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ ഞെട്ടലായിരിക്കില്ല ഉണ്ടാവുക. ഞാൻ എന്തൊക്കെ പരാക്രമങ്ങളായിരുന്നു ചെയ്തത് എന്ന് ചിന്തിക്കും. ഇതെല്ലാവർക്ക് കിട്ടിയല്ലോ ഒരു സിനിമയില്.
ദിലീപ് അന്ധനായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതിനകത്ത് സലീം കുമാർ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും ദിലീപ് കാണുന്നുണ്ട്. പക്ഷെ ഏറ്റവും ഒടുവിൽ ദിലീപിന് കാഴ്ചയുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് അയാൾ കരയുന്നത്. ഞാൻ എന്തെല്ലാമായിരുന്നു കാണിച്ചു കൂട്ടിയത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ശരി,
ഒരു വളരെ വിശ്വാസ്യതയുള്ള ഒരു ഉന്നത പദവിയിൽ അവർ ഇരുന്നു എന്നുള്ളതാണ്. ഇവർ ലണ്ടനിലെ സർവകലാശാലയിൽ നിന്ന്
ഒരു കാരണവശാലും സംശയിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഒരു പോസ്റ്റിലേക്ക് കാതറിൻ എന്ന ജൂത സ്ത്രീക്ക് കയറി പറ്റാൻ പറ്റി. ഇത് ഇറാനിൽ മാത്രമൊന്നും നടക്കുന്നതല്ല കേട്ടോ. ജോസഫ് മാഷുടെ കയ്യും കാലും എടുത്ത മഴുവുമായി കടന്ന് കളഞ്ഞ സവാദ് കഴിഞ്ഞത് എവിടെയാ? കണ്ണൂരില്. ഈ സവാദിനെ അന്വേഷിച്ചത് എവിടെയാ? പാകിസ്ഥാനില്, അഫ്ഗാനിസ്ഥാനില്, സിറിയയില്, മറ്റ് ഗൾഫ് രാജ്യങ്ങളില്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ അന്വേഷിച്ച് നടക്കുമ്പോൾ ആശാരിപ്പണിയെടുത്ത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും കിട്ടുന്ന മാസപ്പടിയുമായി സുഖസുന്ദരമായി SDPIക്കാരന്റെ മകളെയും വിവാഹം കഴിച്ച് അതിൽ രണ്ട് കൊച്ചു പെൺകുട്ടികളെയും ഉണ്ടാക്കി സുന്ദരമായിട്ട് ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഇവിടെ ജീവിക്കുമായിരുന്നു.
നേടിയ വ്യക്തിയാണ് ഈ ഫ്രാൻസിലെ ജൂത കുടുംബത്തിൽ ജനിച്ച കാതറിൻ പെരസ് ടഗ്ഡേൽ. ഈ അവരെ സംബന്ധിച്ച് ധനകാര്യം, ആശയവിനിമയം തുടങ്ങിയ വിഷയങ്ങളിൽ അവർ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. ലണ്ടനിൽ പഠിക്കുന്ന കാലത്ത് തന്നെ യമനിൽ നിന്നുള്ള സുന്നി മുസ്ലിമുമായിട്ട് അവർ പ്രണയത്തിലായി. അങ്ങനെ പ്രണയത്തിലായി ഈ വിവാഹത്തിനായിട്ട് ഇസ്ലാമിലേക്ക് അവർ മതം മാറി. പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസത്തിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ ടെഹ്റാനിലേക്ക് വരുന്നത്. ടെഹ്റാനിൽ Tehran Times, Yemen Post, the Guardian എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. പിന്നീടാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയുടെ ബ്ലോഗ് കൈകാര്യം ചെയ്യാനായിട്ട് അവർ വരുന്നത്. അത് ഈ ഖമനേയിയുടെ വെബ്സൈറ്റായ khamenei.ir അതിലാണ് അവർ ബ്ലോഗറായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഈ വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ 2017 അവർ ഇറാനിലെത്തിയത്. അന്നത്തെ അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവും ഒരു സ്ഥാനാർത്ഥിയുമായിരുന്ന ഇബ്രാഹിം റൈസി എന്ന ആളുമായിട്ട് സൗഹൃദത്തിലായി.
പ്രസിഡന്റ്
ഈ റൈസി വഴിയാണ് ഇവർ ഇറാനിലെ പല നേതാക്കളിലെയും ഈ ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും ഒക്കെ എത്തിയത്. അവരുമായിട്ടൊക്കെ സൗഹൃദം സ്ഥാപിച്ചു. പിന്നീട് ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുമായിട്ട്, ഈ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുമായിട്ടും അവർ വലിയ ചങ്ങാത്തത്തിലായി. അങ്ങനെയൊക്കെ കാതറിൻ അവരുടെ വിശ്വാസം നേടിയെടുത്തു. വിശ്വാസം നേടിയെടുത്താണ് അവർ ഈ ഇവരുടെയൊക്കെ വീടുകളിലെ നിത്യ സന്ദർശകയായിരുന്നു. അങ്ങനെ ആ വിശ്വാസം നേടിയെടുത്താണ് അവർ പതുക്കെ പതുക്കെ തന്ത്രപ്രധാന പദവികളിൽ ഇരിക്കുന്ന ആൾക്കാരുമായിട്ട് അടുക്കുകയും അവരിലൂടെ അയത്തുള്ള അലി ഖമനേയിലേക്ക് എത്തുകയും ചെയ്തത്. ഈ ഓരോ തവണയും ഓരോ കാലത്തും അവർ തന്റെ പ്രവർത്തന പരിധി വ്യാപിപ്പിച്ച് വലുതാക്കി ഇവരുടെ എല്ലാം വിശ്വാസ്യത നേടിയെടുത്ത് അയത്തുള്ള അലി ഖമനയിലേക്ക് എത്തുകയായിരുന്നു. ഇത് ഇവർ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടുന്ന് കൃത്യമായിട്ട് ഫോട്ടോ, അതിന്റെ രേഖകൾ, അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ശേഖരിക്കുകയും അത് ഇസ്രയേലിന് അതീവ രഹസ്യമായിട്ട് കൈമാറുകയും ചെയ്തുകൊണ്ടിരുന്നു. അതായത് ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന് അവർ കൈമാറുകയും
ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കവരുടെ രാജ്യത്തോടും അവരുടെ വിഭാഗത്തോടും വല്ലാത്ത സ്നേഹമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ രാജ്യത്തെ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി 2040 വരെയുള്ള ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് പലസ്തീനിൽ സ്ഥാപിച്ചതോടുകൂടി ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിയുടെ കൗണ്ട് ഡൗൺ കൃത്യമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നെതന്യാഹു.
ചെയ്തുകൊണ്ടിരുന്നു. ഈ ഇറാൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും കാതറിൻ സ്ഥലം വിട്ടിരുന്നു. ഇറാൻ വിട്ട് അവര്
കാരണം ഇപ്പോൾ ഓരോ ദിവസവും ഇറാനിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇത്തരം ചാരപ്രവൃത്തി ചെയ്യുന്നവരെ തൂക്കിലേറ്റുന്നു തൂക്കിലേറ്റുന്നു എന്നാണ്. ഒരു പരിധിയില്ലല്ലേ?
തന്നെയുമല്ല, ചാരന്മാരോട് ഒരു രൂപത്തിലുമുള്ള പരിഗണന കാണിക്കുന്ന ഒരു രാജ്യമല്ല ഇറാൻ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ചാരനെ ഇസ്രായേൽ ചാരനാണ് എന്ന് ഇവര് തെറ്റിദ്ധരിച്ചൊരു മനുഷ്യനെ ഒരു മിസൈലിനകത്ത് വരിഞ്ഞ് കെട്ടിയിട്ടാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. അത്രയ്ക്കുണ്ടിവര്. ഒരു രാജ്യവും ആ രാജ്യത്തെ രഹസ്യങ്ങൾ ചോർത്തുന്ന ജൂതന്മാരോട് ഒരു രൂപത്തിലുമുള്ള പരിഗണനകൾ കാണിക്കാറില്ല. ഏതൊരു രാജ്യത്തിനും അവരുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണല്ലോ, ആ രാജ്യരഹസ്യം. അപ്പൊ അതാര് പകർത്തിയാലും ശരി, ചോർത്തി കൊടുത്താലും ശരി, ഒരു രാജ്യവും ക്ഷമിക്കില്ല. മുമ്പ് ഞാനൊരു ചരിത്രം പഠിച്ചിട്ടുണ്ട്, ചരിത്രം ഞാൻ എടുത്തിട്ടുണ്ട്, മുമ്പൊക്കെ ഞാൻ നിങ്ങളോട് ലൈവില് അത് പറഞ്ഞിട്ടുമുണ്ട്. കുറെ മലരന്മാര് കേറി വരും, എന്തുവാണ് പറയുന്നതെന്ന് പോലും യാതൊരു നിശ്ചയവുമില്ല. ഇവിടെ നെതന്യാഹുവിനു വേണ്ടി ഒരു വിഭാഗവും കൊമേനിക്കു വേണ്ടിയിട്ടു മറുവിഭാഗവും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ക്രിക്കറ്റ് മാച്ച് വരുമ്പോഴേക്ക് ഇങ്ങനെ പരസ്പരം പന്തയമൊക്കെ വെച്ച് കളിക്കുന്ന ലാഘവത്തോടെ മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട് ഇവിടെ കളിക്കുക. മുമ്പ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം വന്നല്ലോ, വീണ്ടും അവിടെ ഉരുൾപൊട്ടിയെന്ന് കേൾക്കുന്നുണ്ട്. ഞാൻ സമയമുണ്ടെങ്കിൽ ഞാൻ അതിലേക്കും കൂടി വരാം. ഹാം ഏത് സമയത്തും വിളിക്കാൻ പറ്റില്ല കേട്ടോ. ഏതെങ്കിലുമൊക്കെ സമയത്ത് വിളിച്ചാലൊന്നും ഞാൻ ഫോൺ എടുക്കില്ല. നിങ്ങൾക്ക് കോമൺ ആയിട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു സമയം ഞാൻ ലൈവിൽ പറഞ്ഞ് അതിൻ്റെ തമ്പുനയിലും ഫോൺ നമ്പറും ഒക്കെ ഇട്ടിട്ട് ആണ് ലൈവിലിരിക്കുന്നത്. ആ സമയത്താണ് നിങ്ങൾക്ക് വിളിക്കാനും സംസാരിക്കാനും പറ്റുക. അല്ലാതെ എനിക്ക് ഏത് സമയവും ഈ ഫോണും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു കുടുംബിനിയാണ്, ഞാൻ 4 മക്കളുടെ അമ്മയാണ്. എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ഒരു വീടല്ലേ ചെയ്യാനുണ്ട്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഈ ഫോണിനകത്ത് വരുന്ന മെസ്സേജുകളും കോളുകളും ഒന്നും നോക്കിയിരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഒരു ചാരനെ പാകിസ്ഥാൻ പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പ് കോളേ കിട്ടൂ, സാധാ കോള് കിട്ടില്ല. അത് ഞാൻ എത്രയോ കാലമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനിയും അത് തന്നെ ചോദിച്ച് ദയവ് ചെയ്ത് സമയം കളയരുത്. അപ്പോ പറഞ്ഞു വന്നത്, ഇന്ത്യയിലെ ഒരു ചാരനെ പാകിസ്ഥാനിൽ പിടിക്കുന്നു. അദ്ദേഹത്തെ വല്ലാതെ ഇവർ ടോർച്ചർ ചെയ്യുവാണ്. ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ എല്ലും തൊലിയുമായി ആ മനുഷ്യൻ മാറി. ഒടുവിൽ അദ്ദേഹം തളർന്നു കിടക്കുമ്പോൾ അദ്ദേഹം ഉറങ്ങാതിരിക്കാൻ വേണ്ടി കൺപോളകൾ വരെ പാകിസ്ഥാൻ മുറിച്ചു മാറ്റി. എന്നിട്ടും ആ മനുഷ്യൻ ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ധീര സൈനികനായിരുന്നു ഇന്ത്യയുടെ. അതുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കുക, ആ രാജ്യ രഹസ്യം, എനിക്കറിയുന്ന രഹസ്യം എന്നോട് തീരണമെന്നുള്ളതല്ലാതെ എൻ്റെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെയാണ് ഈ രാജ്യത്തെ സഹായിക്കുന്ന, ഈ രാജ്യത്തെ രക്ഷിക്കുന്ന, സേവിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും. പക്ഷേ ദൗർഭാഗ്യം.